Hi friends, Aadhi netra Home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. നമ്മുടെ പ്ലാന്റ്സ് ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതായിരിക്കും. അതുപോലെ നമുക്കിപ്പോൾ DTDC courier മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടാതെ നമ്മൾ ആദ്യാദ്യം ഓർഡർ ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്നതാണ്, ഇന്ന് ഓർഡർ ചെയ്തിട്ട് നാളെ തന്നെ പ്ലാന്റ്സ് അയക്കണമെന്ന് പറയരുത്, അത് കഴിയത്തില്ല. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും കേട്ടോ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. ഫസ്റ്റ് നമ്മുടെ കാറ്റ്സ് ക്ലോ പ്ലാന്റ് ആണ്. നല്ല യെല്ലോ കളർ ഫ്ലവറാണ്. വർഷത്തിൽ ഒരിക്കലും ഇല കാണാതെ നമുക്ക് പൂക്കൾ തരും. അല്ലാത്തപ്പോൾ ഒന്ന് രണ്ട് പൂക്കളൊക്കെ കാണത്തുള്ളൂ. 30 രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് വൈറ്റ് ഹോയ പ്ലാന്റ് ആണ്. ഫ്ലവർ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നിറയെ ഫ്ലവർ തരുന്നൊരു പ്ലാന്റ് ആണ്. 40 രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് യെല്ലോ പിച്ചിയാണ്. മഞ്ഞ കളറിലാണ് പൂക്കൾ വരുന്നത്. നല്ല മണവുമാണ്. 40 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് നമ്മുടെ ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. അതും നിറച്ച് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് അതിൻ്റെ ഫ്ലവർ കാണാനും. ഈ ഒരു സൈസ് പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് നമ്മുടെ ലെമൺ വൈനാണ്. നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റ് തന്നെയാണ്. ഒരു ക്രീപ്പർ പ്ലാന്റ് കൂടിയാണ്. 25 രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു നിയോൺ പോത്തോസ് ആണ്. റേറ്റ് വരുന്നത് 15 രൂപയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ സെയിലിനായിട്ടുള്ളത്. അടുത്ത വരുന്നത് ഈ ഒരു ബിഗോണിയാണ്. പിങ്ക് കളറിലുള്ള ഫ്ലവറൊക്കെയാണ്. ഇതിന് റേറ്റ് വരുന്നത് 15 രൂപയാണ്. ഏകദേശം ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അടുത്തത് ഈ ഒരു എപ്പീഷ്യയാണ്. പിങ്ക് കളർ ഫ്ലവറാണ്. 20 രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ഹാങ്ങിങ് പെപ്രോമിയാണ്. 10 രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് നമ്മുടെ വയലറ്റ് ജാസ്മിൻ ആണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കേട്ടോ ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റ് ആണ്. 25 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ബ്ലൂ ക്ലസ്റ്റർ വൈൻ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു 5 പ്ലാന്റ് മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസ് പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത വരുന്നത് സ്റ്റാർ ഗ്രാസ് ആണ്. 5 രൂപയാണ് കേട്ടോ ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് നമ്മുടെ വൈറ്റ് കാൻഡിൽസ് പ്ലാന്റ് ആണ്. വൈറ്റ് കളറിൽ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ ഇതിന്. അതുപോലെ തണൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് നമ്മുടെ യെല്ലോ എപ്പീഷ്യയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കേട്ടോ ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. 20 രൂപയാണ് റേറ്റ്. അടുത്ത വരുന്ന ഈ ഒരു എപ്പീഷ്യയാണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിനുണ്ടാവുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്. അടുത്ത നമ്മുടെ പീക്കോക്ക് ഫേണാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. നല്ലൊരു പീക്കോക്ക് കളറൊക്കെ വരുന്നുണ്ട്. തണൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. റേറ്റ് വരുന്നത് ഈ ഒരു സൈസ് പ്ലാന്റിന് 20 രൂപയാണ്. അടുത്ത നമ്മുടെ CC plant ആണ്. ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കേട്ടോ ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്ത നമ്മുടെ ചോക്ലേറ്റ് സിങ്കോണിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആണ്. 15 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് നമ്മുടെ ബ്രോക്കൺ ഹാർട്ടാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ 1 രൂപ പ്ലാന്റ് ആണ്. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് റേറ്റ് വരുന്നത് 1 രൂപയാണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത ഈ ഒരു കലേഡിയാണ്. റൂട്ടഡ് പ്ലാന്റ് ആണ്. 1 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വാട്ടർ ജൂവിൻ്റെ കട്ടിങ്സ് ആണ്. 1 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഫിലോഡൻഡ്രം കട്ടിങ്സ് ആണ്. 3 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ഹാങ്ങിങ് ബിഗോണിയാണ്. അതും കട്ടിങ് ആണ്. 3 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്.